ഭൂമിയെ ഒന്നാകെ ചുട്ടുപൊള്ളിക്കാൻ ശേഷിയുള്ള ഉഷ്ണതരംഗങ്ങൾക്ക് പിന്നിൽ ആവാസ വ്യവസ്ഥയിലെ മനുഷ്യന്റെ കൈകടത്തലുകളാണെന്ന് കൂടുതൽ വ്യക്തമാകുന്ന പുതിയ പഠന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ നൂറ്റാണ്ടിൽ മാനവികത ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്തതിനപ്പുറമുള്ള ആഗോളതാപനം, അതാകട്ടെ ഇതിനകം തന്നെ മാരകമായ അവസ്ഥയിലെത്തി നിൽക്കുകയാണ് എന്നതിന്റെ പല സൂചനകളും നമുക്ക് തന്നുകഴിഞ്ഞു. മനുഷ്യന് താങ്ങാവുന്നതിനപ്പുറമുള്ള 24 ഉഷ്ണതരംഗങ്ങളെങ്കിലും ലോകത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. മനുഷ്യൻ മൂലമുണ്ടാകുന്ന ആഗോളതാപനം കാലാവസ്ഥയെ ഛിന്നഭിന്നമാക്കുകയാണ്. അസാധ്യമായ ഉഷ്ണതരംഗങ്ങൾ വടക്കേ അമേരിക്ക, Europe, ഏഷ്യ എന്നിവിടങ്ങളിൽ നിരവധി പേരുടെ ജീവനാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അപഹരിച്ചത്. ഒരു വർഷം 550 ഉഷ്ണതരംഗങ്ങൾ, വെള്ളപ്പൊക്കം, കൊടുങ്കാറ്റുകൾ, വരൾച്ചകൾ, കാട്ടുതീ എന്നിവ ഇടയ്ക്കിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവനും ഉപജീവന മാർഗവും അപഹരിക്കുന്ന ഈ അടിയന്തരാവസ്ഥ ഇന്ന് ലോകത്തിന്റെ എല്ലാ കോണുകളിലും നമുക്ക് ദൃശ്യമാണ്. ഏകദേശം 1.3 സെൽഷ്യസ് ആഗോളതാപനത്തിന്റെ ഫലമായുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പഠനങ്ങൾ പരിശോധിക്കുകയുണ്ടായി. 2.5 ഡിഗ്രി സെൽഷ്യസ് മുതൽ 3.0 ഡിഗ്രി സെൽഷ്യസ് വരെയായിരിക്കും ഇനിയും ലോകത്ത് താപനില വർദ്ധിക്കുക. ലോകത്തിന്റെ താപനില ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിൽ ആഗോള കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ ആശങ്കയിലാണ്. മാറിവരുന്ന കാലാവസ്ഥയുടെ ആഘാതങ്ങൾ പ്രതിരോധിക്കാനും അതിനനുയോജ്യമായ സഹായം നൽകാനും അടിയന്തരമായ ഇടപെടലുകൾ ആവശ്യമാണെന്ന് പല പഠനങ്ങളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇത്തരം പ്രകൃതി ദുരന്തങ്ങളിൽ ഉൾപ്പെടുന്ന ഉഷ്ണതരംഗങ്ങൾ, വെള്ളപ്പൊക്കങ്ങൾ, കൊടുങ്കാറ്റുകൾ എന്നിവ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് വളരെ ദരിദ്രരായ സമൂഹങ്ങളെയാണ്. Azerbaijan ഇൽ വെച്ച് നടന്ന COP29 ഉച്ചകോടിയിൽ ഏറെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു പ്രകൃതി ദുരന്തങ്ങൾക്കായുള്ള $1 ട്രില്യൺ ധനസഹായം. ഇത് അടിയന്തരമായി അനുവദിച്ച് ആവശ്യമുള്ള പ്രദേശങ്ങളിൽ വേണ്ടവിധം വിനിയോഗിക്കണമെന്ന് ആഗോള കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു. 2023 ലിബിയയിലെ ഡെർണ വെള്ളപ്പൊക്കത്തിലുണ്ടായ വൻ നാശനഷ്ടങ്ങൾ ഈ പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കുന്നതിനുള്ള ഏറ്റവും അടുത്ത ഉദാഹരണമാണ്. ഏത് രാജ്യത്താണോ ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് അവരെ സാമ്പത്തികമായി സഹായിക്കാൻ അന്താരാഷ്ട്ര സമൂഹം ഒന്നിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നത് കാലാവസ്ഥയെ വളരെയധികം മാറ്റിമറിച്ചിട്ടുണ്ടെന്ന് ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നു. നഗരങ്ങളും ആശുപത്രികളും റോഡുകളും കൃഷിയിടങ്ങളുമെല്ലാം ഒരു ദിവസം കാർബൺ പുറന്തള്ളുന്നതിന്റെ കണക്കുകൾ നമ്മെ ഞെട്ടിക്കുന്നതാണ്. ആഗോളതാപനം സാധാരണ പരിധിക്കപ്പുറത്തേക്ക് വർദ്ധിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ ചൂട് മൂലം മരിക്കുന്ന നവജാത ശിശുക്കളിൽ 1/3 അതിജീവിക്കുമായിരുന്നുവെന്ന് പഠനത്തിൽ പറയുന്നു. 1991 2018 കാലഘട്ടത്തിൽ വേനൽക്കാലത്ത് ചൂട് മൂലമുണ്ടാകുന്ന മരണങ്ങളെക്കുറിച്ചുള്ള മറ്റൊരു പഠനത്തിൽ 43 രാജ്യങ്ങളിൽ ആഗോളതാപനത്തിന്റെ മാരകമായ ആഘാതം കണ്ടെത്തി.
ശാസ്ത്രജ്ഞർ നൽകിയ ഏകദേശ കണക്ക് പ്രകാരം പ്രതിവർഷം 1 ലക്ഷത്തിലധികം മരണങ്ങൾ സംഭവിക്കുന്നുണ്ടെന്നാണ് വിലയിരുത്തുന്നത്. 2003-ലെ ഉഷ്ണതരംഗത്തിൽ UKയിൽ മാത്രം 1000-ലധികം ആളുകളാണ് മരിച്ചു വീണത്. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടായ 2017-ലെ മരിയ ചുഴലിക്കാറ്റിന്റെ വർദ്ധിച്ച തീവ്രതയാണ് Puerto Rico യിൽ 3700 മരണങ്ങൾക്ക് കാരണമായത്. ആഗോളതാപനം വീടുകളെയും ജീവിതത്തെയും നശിപ്പിക്കുന്നു. ഹാർവി ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ അമേരിക്കയിലെ 30 മുതൽ 50% വരെയുള്ള സ്വത്തുക്കളാണ് വെള്ളത്തിനടിയിലായത്. 2012-ൽ അമേരിക്കയിലുണ്ടായ സാൻഡി, 2019-ൽ japan ഇലുണ്ടായ ഹഗാബിസ് എന്നീ ചുഴലിക്കാറ്റുകൾ ബില്യൺ കണക്കിന് ഡോളറിന്റെ നാശനഷ്ടങ്ങളാണ് വരുത്തിവെച്ചത്. അതേസമയം കടുത്ത ചൂട് അമേരിക്കയിലും ദക്ഷിണാഫ്രിക്കയിലും കോടികളുടെ വിളനഷ്ടമാണ് ഉണ്ടാക്കിയത്. തീവ്ര കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ ഭാഗമായി ഉണ്ടായ ആഗോള താപനമാണ് ലോകത്തെ മുഴുവനും പിടിമുറുക്കിയിരിക്കുന്നത്. Europe, വടക്കേ അമേരിക്ക, China എന്നിവയ്ക്ക് പുറത്തുള്ള രാജ്യങ്ങളിലെ മാറിയ കാലാവസ്ഥ ശാസ്ത്രജ്ഞർ പഠനത്തിന് വിധേയമാക്കിയിട്ടില്ല. അതിനാൽ കാലാവസ്ഥാ പ്രതിസന്ധിയുടെ യഥാർത്ഥ ആഘാതങ്ങൾ ഏറെയുണ്ടെന്നത് ഉറപ്പാണ്. അതായത് ആഗോള കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പരിണിത ഫലങ്ങൾ ഇതിലും ഞെട്ടിക്കുന്നതായിരിക്കുമെന്ന് സാരം.